സമീകൃതാഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു പഴമാണ് കിവി. കിവി ഒരു ലഘുഭക്ഷണമായി ആസ്വദിക്കാം, സലാഡുകൾ, സ്മൂത്തികൾ എന്നിവയിൽ ചേർക്കാം, അല്ലെങ്കിൽ തൈരിനോ ഓട്സിനോ ടോപ്പിംഗായി ഉപയോഗിക്കാം. കിവി എങ്ങനെയാണ് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നതെന്ന് അറിയാം. കിവിയിൽ കലോറി കുറവാണ്. ഇത് കലോറി നിയന്ത്രിച്ചുകൊണ്ടുള്ള ഭക്ഷണത്തിന് മികച്ച കൂട്ടിച്ചേർക്കലാണ്. ഒരു ഇടത്തരം വലിപ്പമുള്ള കിവിയിൽ ഏകദേശം നാൽപ്പത് അൻപത് കിലോ കലോറി അടങ്ങിയിട്ടുണ്ട്. ഇത് തൃപ്തികരവും പോഷകപ്രദവുമായ ലഘുഭക്ഷണമായി കഴിക്കാം. ഉയർന്ന നാരുകൾ കിവിയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഫൈബർ വയർ നിറഞ്ഞിരിക്കുന്നതായി തോന്നിക്കാൻ സഹായിക്കും. ഇടയ്ക്കിടയ്ക്ക് വിശക്കുന്നത് നിയന്ത്രിക്കും. അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള സാധ്യത കുറയും. കൂടാതെ നാരുകൾ ആരോഗ്യകരമായ ദഹനത്തെ പിന്തുണയ്ക്കുകയും മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. കിവിയിൽ ധാരാളം ജലാംശമുണ്ട്. ഇത് ശരീരത്തിനേറെ ഗുണം ചെയ്യും. ഉയർന്ന ജലാംശമുള്ള ഭക്ഷണങ്ങൾ വയറ് നിറഞ്ഞിരിക്കുന്നതായി തോന്നിക്കും. കലോറി ഉപഭോഗം കുറയ്ക്കാനും സഹായിക്കും, കാരണം അവ കാര്യമായ കലോറി ചേർക്കാതെ ഭക്ഷണത്തിന്റെ അളവ് കൂട്ടുന്നു. അവശ്യ പോഷകങ്ങളാൽ സമ്പന്നമാണ്. കലോറി കുറവാണെങ്കിലും കിവിയിൽ അവശ്യ പോഷകങ്ങളുണ്ട്. അവ വിറ്റാമിൻ സിയുടെ മികച്ച ഉറവിടമാണ്, ഇത് രോഗപ്രതിരോധ പ്രവർത്തനം പിന്തുണയ്ക്കുന്നു, ആന്റിഓക്സിഡന്റായി പ്രവർത്തിക്കുന്നു. മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ക്ഷേമത്തിനും ആവശ്യമായ vitamin K, vitamin E, potassium, folate തുടങ്ങിയ വിറ്റാമിനുകളും ധാതുക്കളും കിവികൾ നൽകുന്നു. ശരീരഭാരം കുറയ്ക്കാനുള്ള ഭക്ഷണത്തിന് കിവി പ്രയോജനകരമാണെങ്കിലും ശരീരഭാരം കുറയ്ക്കാൻ കിവി കഴിക്കുന്നത് കൊണ്ട് മാത്രം കഴിയില്ല. സുസ്ഥിരമായി ശരീരഭാരം കുറയ്ക്കാൻ സമീകൃതാഹാരം, ക്രമമായ ശാരീരിക പ്രവർത്തനം, മതിയായ ഉറക്കം, മൊത്തത്തിൽ ആരോഗ്യകരമായ ജീവിതശൈലി എന്നിവ ഉൾപ്പെടുന്ന ഒരു സമഗ്ര സമീപനം ആവശ്യമാണ്. ഒരു ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാനുള്ള വ്യക്തിഗത മാർഗ്ഗനിർദ്ദേശവും പിന്തുണയും നൽകും.